എല്ലാ പേർക്കും നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രിയങ്ക. ശബരിമല, പമ്പ, പരമ്പരാഗത പാത, നിലയ്ക്കൽ എന്നിവയുടെ സമഗ്ര വികസനമാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കോട്ടിംഗുള്ള പേപ്പർ കപ്പുകളുടെ ഉപയോഗം നിയന്ത്രിക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ് നിയമസഭയിൽ പറഞ്ഞു. ഇതിനായി ബോധവത്കരണം ശക്തമാക്കും. കുറഞ്ഞത് 6 മാസമെങ്കിലും കരിയർ ബ്രേക്കുള്ള വനിതകൾക്ക് തൊഴിലവസരവുമായി ഇൻഫോസിസ്. കുറഞ്ഞത് 2 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരം ലഭിക്കുക. പബ്ലിക് സർവീസ് കമ്മീഷൻ വിവിധ തസ്തികകളിൽ പരീക്ഷയും അഭിമുഖവും പ്രമാണപരിശോധനയും നടത്തുന്നു. വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ക്ലാസിൽ കയറാതെ കോച്ചിങ്ങിന് പോകുന്ന വിദ്യാർത്ഥികളെ ബോർഡ് പരീക്ഷകൾ എഴുതാൻ അനുവദിക്കരുതെന്ന് രാജസ്ഥാൻ ഹൈക്കോടതി. ജിഎസ്ടി കുറച്ചതിന്റെ പൂർണ്ണ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ തിങ്കളാഴ്ച മുതൽ കുറഞ്ഞ വിലയിൽ മരുന്ന് വിൽക്കുമെന്ന് Kerala Chemist and Druggist Association. സ്കൂളുകളിൽ റോബോട്ടിക്സ് പഠനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൈറ്റ് 5000 അഡ്വാൻസ്ഡ് റോബോട്ടിക് കിറ്റുകൾക്കായി ടെൻഡർ ക്ഷണിച്ചു. 20 ലക്ഷത്തിന്റെ വിദ്യാർത്ഥി സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ച് എസ്ബിഐ. ബംഗാൾ ഉൾക്കടലിൽ അടുത്ത 10 ദിവസത്തിനുള്ളിൽ മൂന്ന് ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധൻ രാജീവൻ എരിക്കുളം.